ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷ പ്രത്യേക വികസന നിധിയിലൂടെ ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് അംഗൻവാടികളിലെ കുട്ടികൾക്കായി അനുവദിച്ച കിടക്ക വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ എം എൽ എ സജീവ് ജോസഫ് നിർവഹിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, ബ്ലോക്ക് മെമ്പർ ജെയിംസ് തുരുത്തേൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈല ജോയ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മുത്തേടത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ഇമാനുവൽ, പഞ്ചായത്ത് മെമ്പർമാരായ എം ഡി രാധാമണി, എബ്രഹാം കാവനാടിയിൽ, ജസ്റ്റിൻ ജോയി ജോൺ, ഷീജ ഷിബു, ജയശ്രീ ശ്രീധരൻ, പി വി കമലാക്ഷി, അനില ജെയിൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോസ് പരത്തനാൽ, പി സദാനന്ദൻ, ജോസ് ചെമ്പേരി തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ സന്തോഷത്തോടെയാണ് എം എൽ എ ഫണ്ടിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അംഗൻവാടി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തെട്ട് അംഗൻവാടികളിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കുട്ടികൾക്ക് വേണ്ടി അറുന്നൂറ്റി അമ്പത്തിയേഴ് കിടക്കകളാണ് ഈ പദ്ധതി പ്രകാരം നമുക്ക് നൽകാൻ സാധിക്കുന്നത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.